السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും പാലിക്കുകയും അള്ളാഹു നിഷിദ്ധമാക്കിയ ഹറാമാക്കിയ കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യണമേ എന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. സത്യവിശ്വാസികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പരിശുദ്ധ റമദാൻ മാസം സമാഗതമായിരിക്കുകയാണ്. ഈ റമദാൻ മാസത്തിൽ സമാഗതമാകുവാൻ സൗഭാഗ്യം ലഭിച്ചതിൽ നമ്മൾ ആദ്യമേ തന്നെ അള്ളാഹുവിനെ സ്തുതിക്കുക, അൽഹംദുലില്ലാ. ഈ റമദാൻ മുഴുവൻ നോമ്പനുഷ്ഠിക്കുവാനും അതിലെ പുണ്യങ്ങൾ വാരിക്കൂട്ടുവാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കറിയാം, ഖുർആനും റമദാനും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. ഹിജ്റ വർഷത്തിലെ ഒമ്പതാം മാസമായ റമദാൻ പരിശുദ്ധവും പവിത്രവുമായി അള്ളാഹു പ്രഖ്യാ പ്രഖ്യാപിക്കുവാൻ കാരണം വിശുദ്ധ ഖുർആൻ ആ മാസത്തിൽ അവതരിപ്പിക്കപ്പെട്ടു എന്നതുകൊണ്ടാണ്. ആയിരത്തി നാനൂറ്റിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെയുള്ള ഒരു റമദാൻ മാസത്തിലാണ് ജബലുന്നൂർ, പ്രകാശത്തിൻ്റെ പർവ്വതം എന്ന് അറിയപ്പെടുന്ന ജബലുന്നൂരിലെ ഹിറാ ഗുഹയിൽ വെച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശുദ്ധ ഖുർആനിലെ ആദ്യ ആയത്തുകളുമായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങി വന്ന് ഓതി കേൾപ്പിച്ചു കൊടുത്തത്. ഖുർആനിൻ്റെയും റമദാനിൻ്റെയും ധർമ്മങ്ങൾ രണ്ടും ഒന്നാണ്.
ഖുർആന്റെ ധർമ്മമായിട്ട് സൂറത്ത് ബഖറയിൽ പറയുന്നുണ്ട്, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. സംശയമില്ലാത്ത ഗ്രന്ഥം, അത് മാനവ കുലത്തിന് മനുഷ്യവർഗത്തിന് മാർഗദർശനമാണ്. നോമ്പിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് നോമ്പ് മുമ്പുള്ളവർക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുവാൻ വേണ്ടിയെന്നാണ്. അപ്പോൾ രണ്ടും തഖ്വ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളാണ്. അതുപോലെ തന്നെ നോമ്പും ഖുർആനും അത് അനുഷ്ഠിച്ച ആളുകൾക്ക് നാളെ പരലോകത്ത് അള്ളാഹു അള്ളാഹുവിനോട് അവരെ ശുപാർശ ചെയ്യും. എന്തെങ്കിലും തെറ്റുകൾ കൊണ്ട് ഇവർ നരകാവകാശികളായി പ്രഖ്യാപിക്കപ്പെടുകയാണെങ്കിൽ അവർ പറയുന്നുണ്ട്, നോമ്പ് പറയും, റബ്ബി മനഅതുഹു തആമ വശറാബ ബിന്നഹാർ, ഇവൻ എനിക്ക് വേണ്ടി, നിൻ്റെ പ്രീതിക്ക് വേണ്ടി, നിൻ്റെ പൊരുത്തത്തിന് വേണ്ടി പകൽ മുഴുവനും കഠിനമായ ചൂടിൽ ആഹാരപാനീയങ്ങൾ ഉപേക്ഷിച്ചവനാണ്, ഇവനെ നീ നരകത്തിലിടരുതേ. അപ്പോൾ ആ ശുപാർശ അള്ളാഹു സ്വീകരിക്കുകയാണ്. ഖുർആൻ പറയും, മനഅതുഹു നൗമ ബില്ലൈലി ഫശഫിനി ഫീ, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ തഹജ്ജുദിന് വേണ്ടി എഴുന്നേറ്റുകൊണ്ട് ഉറക്കമൊഴിച്ച് ഖുർആൻ പാരായണം ചെയ്തവനാണ് ഇവന്, ഇവനെയും നീ നരകത്തിലിടരുതേ എന്ന് പറയുമ്പോൾ അത് ആ ശുപാർശ അള്ളാഹു സ്വീകരിക്കുകയാണ്. അപ്പം റമളാൻ എന്ന് പറഞ്ഞാൽ അത് ഖുർആനിൻ്റെ മാസമാണ്. റമളാൻ ഷഹറുൽ ഖുർആൻ. ഇനി എന്താണ് ഖുർആൻ? ഈ ഒരു മാസം കടന്നു വരുമ്പോൾ എന്താണ് ഖുർആൻ, അതിൻ്റെ ധർമ്മമെന്ത്, അത് ഉൾക്കൊണ്ടാലുള്ള പ്രയോജനങ്ങളെന്ത് ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ലോകത്ത് അവതീർണമായ ദൈവിക ഗ്രന്ഥങ്ങളിൽ അവസാനത്തേതും അന്യൂനമായതും അന്യൂനമായി ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നതുമായ ഒരു വേദഗ്രന്ഥം വിശുദ്ധ ഖുർആനാണ്. വളരെ സുദൃഢമായ സൂക്തങ്ങളും വികലമാക്കാനോ വികൃതമാക്കാനോ മാറ്റിത്തിരുത്തുവാനോ കഴിയാത്ത വചനങ്ങളുമായിട്ട് ഖുർആൻ ആയിരത്തി നാനൂറ്റി അൻപതിൽ പരം വർഷങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഇന്നും ഇവിടെ നിലനിൽക്കുകയാണ്. അതിലേക്ക് അസത്യങ്ങൾ കടന്നു വരികയില്ല. കാരണം അത് അള്ളാഹുവിൻ്റെ ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും റസൂലുള്ളാഹിക്ക് കൊണ്ടുകൊടുത്ത മലക്കിനെ ഖുർആൻ വിശേഷിച്ചപ്പോൾ റൂഹുൽ അമീന, വിശ്വസ്തനായ ആത്മാവ്. അത് സ്വീകരിക്കപ്പെട്ട പ്രവാചകനെ വിശേഷിപ്പിക്കപ്പെട്ടത് അൽ അമീൻ, വിശ്വസ്തനാണ്. എല്ലാവരും വിശ്വസ്തന്മാരാണ്. അവന് വന്ന വഴികളെല്ലാം വളരെ സത്യസന്ധമാണ്, അതുപോലെ തന്നെ കളങ്കരഹിതമാണ്. ഇനി അതിൽ വല്ല കൂട്ട അത് അള്ളാഹുവിൻ്റെ സംരക്ഷണമുണ്ട്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ലോകാവസാനം വരെ ഈ ഗ്രന്ഥം അള്ളാഹുവിൻ ആണ്, അള്ളാഹു സംരക്ഷിക്കുന്നതാണ്, അള്ളാഹുവാണ് അത് ഇറക്കിയത്. അപ്പോൾ പ്രത്യക്ഷവും പ്രത്യോ പരോക്ഷവുമായ എല്ലാ വെല്ലുവിളി വെല്ലുവിളികളെയും അതിജീവിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഇന്നത്തെ I T കാലഘട്ടത്തിൽ പോലും അല്ലേ, നിർമ്മിത ബുദ്ധിയുടെ കാലഘട്ടത്തിൽ പോലും ഖുർആൻ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ്. ഖുർആനെ വികലമാക്കാൻ, വികൃതമാക്കാൻ പല സൈറ്റുകളും ഖുർആൻ്റേതായിട്ട് നമുക്ക് ഇൻ്റർനെറ്റിലുമൊക്കെ തിരയുമ്പോൾ കിട്ടുന്നുണ്ട്. പക്ഷേ അതിൽ ഏതൊക്കെയാണ് ഖുർആൻ്റെ സൈറ്റുകളെന്നും ഏതൊക്കെയാണ് ഫേക്കായിട്ടുള്ളതും എന്നും കൃത്യമായി പറഞ്ഞു തരുന്ന വേറെ ഇസ്ലാമികമായ സൈറ്റുകളുമുണ്ട്. അപ്പോൾ അന്വേഷണം, വിജ്ഞാനത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ആളുകൾക്ക് വളരെ കൃത്യമായി കാര്യങ്ങൾ ഗ്രഹിപ്പിച്ചു കൊടുത്തുകൊണ്ട് അള്ളാഹ് പറഞ്ഞ മാതിരി ഗ്രന്ഥത്തിൻ്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തിരിക്കുകയാണ്. ഇരുപത്തിയെട്ട് അക്ഷരങ്ങളും മൂന്ന് ദീർഘാക്ഷരങ്ങളുമുള്ള അറബി ഭാഷയിലാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ്. അറബി ഭാഷയല്ലാത്ത മറ്റു ഭാഷകളെന്ന് പറയുമ്പോൾ അത് പ്രയാസകരമാണ്, ലെറ്റേഴ്സ് കൂടുതലാണ് അല്ലേ? അറബിയിൽ വെറും ഇരുപത്തെട്ട് അക്ഷരങ്ങളും മൂന്ന് ദീർഘാക്ഷരങ്ങളുമാണ്. നൂറ്റി പതിനാല് അധ്യായങ്ങളും ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് സൂക്തങ്ങളുമായി ഈ ഗ്രന്ഥം ഇന്നും ലോകത്ത് തലയുയർത്തി നിൽക്കുകയാണ്. ആ ഗ്രന്ഥം തുടങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി, ആ ഗ്രന്ഥത്തിൽ യാതൊരു സംശയവുമില്ല എന്ന്. ലോകത്തെ ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥം ഖുർആനാണ്. ഖുർആൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ പാരായണം ചെയ്യപ്പെടുക, ഖറ എന്ന വാക്കെന്ന് വന്നതാണ്. ലോകത്തിലെ നൂറ്റി മുപ്പത് കോടിയോളം വരുന്ന മുസ്ലിം സമൂഹം അത് പാരായണം ചെയ്യുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഖുർആൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിലെ വചനങ്ങൾ വളരെ സുന്ദരമാണ്. അർത്ഥം അറിഞ്ഞിട്ടില്ലെങ്കിലും പാരായണം കേട്ടാൽ തന്നെ മനസ്സിനെ പിടിച്ചു നിർത്തുന്നതാണ്. മഹാനായ ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതിയും കൊണ്ട് നമസ്കരിക്കുമ്പോൾ മക്കയിൽ വെച്ച് മുശ്രിക്കുകളായ ആളുകൾ രാത്രി അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പിറകിൽ പോയിരുന്നു കൊണ്ട് ഈ ഖുർആൻ കേൾക്കാൻ വേണ്ടി അവർ അത് കേൾക്കാൻ വേണ്ടി അതിൻ്റെ സ്വരമാധുര്യവും കേൾക്കാൻ വേണ്ടി അവർ പോയിരിക്കാറുണ്ടായിരുന്നു എന്നാണ് അള്ളാഹു പറയുന്നുണ്ട് സൂറത്ത് സുമറിൽ. അള്ളാഹു നസ്സല അഹ്സനൽ ഹദീസ്, ഏറ്റവും നല്ല ഒരു വർത്തമാനം നിനക്ക് ഇറക്കി തന്ന അള്ളാഹുവാണ്. അപ്പോൾ അതിൻ്റെ ഖിറാത്ത് കേട്ടാൽ തന്നെ മനുഷ്യൻ്റെ മനസ്സിനെ പിടിച്ചു നിർത്തും. ഫറൗഹും വറൈഹാനും വജന്നത്തു നഈം ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിനെ ഒരു പ്രകമ്പനമുണ്ടാക്കുന്നതാണ്. അർറഹ്മാനു അല്ലമൽ ഖുർആൻ യാസീൻ വൽ ഖുർആനിൽ ഹകീം എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ മനുഷ്യൻ്റെ മനസ്സിനെ ആകർഷിക്കുന്നതാണ്. അതുപോലെ തന്നെ ഏത് ശിലാഹൃദയനും മാറ്റമുണ്ടാക്കുന്ന ഒരു ഗ്രന്ഥമാണ്. വളരെ പരുക്ക സ്വഭാവക്കാരനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിനെ മാറ്റിമറിച്ചത് ഖുർആനിലെ വചനങ്ങളാണ്.
മുഹമ്മദിൻ്റെ തലയെടുക്കുന്നവർക്ക് നൂറ് ചുവന്ന ഒട്ടകമുണ്ട് എന്ന് ഖുറൈശികൾ ഇനാം പ്രഖ്യാപിച്ചപ്പോൾ ആ ഇനാം ലഭിക്കുവാൻ വേണ്ടി ഊരിപ്പൊളിച്ച വാളുമായിട്ട് റസൂലുള്ളാഹിനെ കൊല്ലാൻ പോയിരുന്ന ആളാണ് ഉമർ ഖത്താബ്. ഉമർ ഖത്താബ് പറഞ്ഞാൽ പറഞ്ഞത് ചെയ്തിരിക്കുമെന്ന് ആളുകൾക്കറിയാം. അപ്പോൾ വഴിമധ്യേ ഒരാൾ പറയുന്നുണ്ട് ഉമർ ഖത്താബിനോട്, എൻ്റെ വീട്ടിലെ നിൻ്റെ ഭാ എൻ്റെ പെങ്ങളും നിൻ്റെ പെങ്ങളെ ഭർത്താവും ഒക്കെ ഇസ്ലാം മതം വിശ്വസിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവരെ നന്നാക്കിയിട്ട് പോരെ ഈ നാട് നന്നാക്കലെന്ന് പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ പെങ്ങളുടെ അടുത്തേക്ക് ഓടിപ്പോവുകയാണ് ഊരിപ്പിടിച്ച വാളുമായിട്ട്, അല്ലേ? വാതിലിൻ്റെ അടുത്ത് എത്തുമ്പോൾ വാതിൽ ഉള്ളതെന്ന് പൂട്ടിയിട്ടുണ്ട്. അവർ ചില സംസാരങ്ങൾ കേൾക്കുന്നുണ്ട്, ഖുർആനിലെ ആയത്തുകൾ കേൾക്കുന്നുണ്ട്, ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട് ഒരാൾ. ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്കാ ഇല്ലാ തദ്കിറതൻ ലിമൻ യഖ്ശാ. ഈ ഖുർആൻ നിങ്ങൾക്ക് അവതരിപ്പിച്ച് തന്നിട്ടുള്ളത് നിങ്ങളെ ബുദ്ധിമുട്ടാക്കാനും പ്രയാസമുണ്ടാക്കാനും അല്ല. ഇത് അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ആളുകൾക്ക് ഉത്ബോധം നൽകാൻ വേണ്ടി അള്ളാഹു അവതരിപ്പിച്ചതാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനത് അദ്ദേഹത്തിൻ്റെ മനസ്സിലത് മാറ്റമുണ്ടാക്കി, അല്ലേ? അദ്ദേഹത്തിൻ്റെ മനസ്സിന് ചേഞ്ച് ഉണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ മനസ്സിൻ്റെ പ്രശ്നങ്ങൾക്കും അസ്വസ്ഥതകൾക്കുമുള്ള പരിഹാരമാണ്. ടെൻഷൻ ഇല്ലാതാക്കാൻ പറ്റും ഖുർആൻ ഓതിയാൽ. ടെൻഷൻ ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒന്നും എടുത്ത് നിസ്കരിച്ച് രണ്ടറക്കാത്ത് മുത്തലക്കാ സുന്നത്ത് നമസ്കരിച്ച് ഖുർആൻ എടുത്ത് പാരായണം ചെയ്യലാണ്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. ഖുർആനിൽ നിന്ന് നാം അവതരിപ്പിക്കും ജനങ്ങൾക്ക് ശമനവും മുഅ്മിനീങ്ങൾക്ക് കാരുണ്യവുമായിട്ടുള്ള കാര്യം ഖുർആനിൽ നിന്ന് നാം അവതരിപ്പിക്കുമെന്നാണ്. അത് ശിഫയാണ്. അപ്പോൾ ഖുർആനിൻ്റെ ദൗത്യം എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യവർഗത്തിന്, ഒരു പ്രത്യേക വിഭാഗത്തിനല്ല, മനുഷ്യൻ്റെ വർഗം മുഴുവനും അവർക്കൊക്കെ മാർഗദർശനവും അവരുടെ മനസ്സിൻ്റെ മാറ്റവുമാണ് ഖുർആൻ ഉദ്ദേശിക്കുന്നത് എന്നാണ്. ഷഹ്റു റമളാനല്ലദീ ഉൻസില ഫീൽ ഖുർആനു ഹുദൽ ലിന്നാസ് വബയ്യിനാതിൻ മിനൽ ഹുദാ. വിശുദ്ധ റമദാൻ മാസത്തിലാണ് ഖുർആൻ അവതീർണമായിട്ടുള്ളത്. ഖുർആൻ്റെ ദൗർ ധർമ്മമെന്ന് പറഞ്ഞാൽ ഹുദൽ ലിന്നാസി, മാനവ സമൂഹത്തിന് മനുഷ്യവർഗത്തിന് മാർഗദർശനമാണ്. വബയ്യിനാത്തിൻ മിനൽ ഹുദാ, മാർഗദർശനത്തിൻ്റെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ ധർമ്മത്തെയും അധർമ്മത്തെയും സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്നതാണ് ഖുർആൻ. ഖുർആനെ ഖുർആനിൽ ഖുർആനെക്കുറിച്ച് കുറേ വചനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, കുറേ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. നൂറുൽ മുബീൻ, വ്യക്തമായ പ്രകാശമാണ് ഖുർആൻ. അദ്ദിക്റുൽ ഹക്കീം, യുക്തിമത്തായ ഉത്ബോധനമാണ്. ഫുർഖാൻ, സത്യാസത്യ അസത്യ ധർമാധർമ്മത്തെ വേർതിരിച്ചിരിക്കുന്നതാണ് വേർതിരിക്കുന്നതാണ്. അൽ കിതാബുൽ മുബീൻ, വ്യക്തമായ വേദഗ്രന്ഥമാണ്. അഹ്സനുൽ ഹദീസ്, ഏറ്റവും നല്ല വർത്തമാനമാണ് എന്നൊക്കെ അല്ലേ.
അപ്പം മനുഷ്യവർഗത്തിന് മാർഗം കാണിച്ചു കൊടുക്കുന്ന പ്രകാശഗോപുരമാണ് ഖുർആൻ, അല്ലേ? ആ സന്മാർഗ ദർശനത്തിനുള്ള വ്യക്തമായ നിർദ്ദേശങ്ങൾ ഖുർആനിൽ ഉണ്ട് എന്നാണ്. ഏതാണ് ധർമ്മം, ഏതാണ് അധർമ്മം, ഏതാണ് നീതി, ഏതാണ് അനീതി, ഖുർആൻ വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ധർമ്മമെന്ന് പറഞ്ഞത് നിന്നെ സൃഷ്ടിച്ച അള്ളാഹുവിനെ ആരാധിക്കുക, അവനിൽ പങ്കു ചേർക്കാതിരിക്കുക, മാതാപിതാക്കളെ ആദരിക്കുക, നീതിമുറ മുറ കൈക്കൊള്ളുക, ആൾക്കാരനെ ജാതി നോക്കാതെ പുണ്യം ചെയ്യുക, വിശക്കുന്നവന് ആഹാരം നൽകുക, അനാഥയെ സംരക്ഷിക്കുക, സ്ത്രീകൾ മാന്യമായ വേഷം ധരിച്ചുകൊണ്ട് സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുക അനിവാര്യ ഘട്ടങ്ങളിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധർമ്മമേതാണ്, അധർമ്മമേതാണ്. അധർമ്മമായി പറയുന്നു അള്ളാഹുൽ പങ്കുവെക്കൽ അധർമ്മമാണ്. ഇന്ന ശിർക്കൽ ദുൽമുൻ അളീം. പലിശ തിന്നരുത്, മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കരുത് തുടങ്ങിയ അനാ അനാവശ്യ ഹറാമായ കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. അപ്പോൾ മനുഷ്യൻ്റെ മനസ്സിനെ അന്ധകാരത്തിൽ നിന്നും പ്രകാശധാരയിലേക്ക് കൊണ്ടുപോകുന്ന കെടാവിളക്കാണ് എന്ത്? ഈ കെടാവിളക്കാണ് ഖുർആൻ എന്നുള്ളത്. കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ. അക്രമത്തിൽ നിന്നും ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് മനുഷ്യനെ കൈപ്പിടിച്ചു കൊണ്ടുപോകുന്നതാണ് ഖുർആൻ. അപ്പോൾ ഖുർആൻ വന്നിരുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ വളരെ ഇരുണ്ട കാലഘട്ടമാണ്, തിന്മകൾ കൊടികുത്തി വായുന്ന കാലഘട്ടമാണ്, അല്ലേ? ബിംബങ്ങളും ബഹുദൈവ വിശ്വാസികളെ ആരാധിക്കലും ഒക്കെ അന്ന് പതിവുള്ള കാര്യമാണ്. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥയിൽ നിന്ന് അവരെല്ലാം തന്നെ തൗഹീദിൻ്റെ പാതയിലേക്കും വിശ്വസ്തതയിലേക്കും കുടുംബബന്ധം ചേർക്കുന്നതിലേക്കും ഒക്കെ പ്രവാചകൻ ക്ഷണിച്ചു കൊണ്ടുവന്നു എന്നാണ്. ഇപ്പോൾ ഖുർആൻ ചെയ്യുന്നത് ഇന്നാദൽ ഖുർആൻ യഹ്ദി ഇലല്ലത്തി ഹിയ അഖ്വം, ഏറ്റവും മൃദുവായ ഏറ്റവും ചൊവ്വായ മാർഗത്തിലേക്കാണ് ഖുർആൻ നമ്മെ ക്ഷണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പരിശ്രമം ഖുർആൻ പഠി പഠിക്കാൻ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. നമുക്കറിയാം, നമ്മൾ നല്ല പരിശ്രമങ്ങൾ കൊണ്ട് നമ്മൾ വിദ്യാഭ്യാസം നേടിയെടുത്തു, സമ്പത്ത് നേടിയെടുത്തു, നല്ല ജോലി നേടിയെടുത്തു. ഇതൊക്കെ നേടിയെടുത്തിട്ടും ഖുർആനൊന്ന് പഠിക്കുവാനോ മനസ്സിലാക്കുവാനോ ഒരാവർത്തി വായിക്കുവാനോ അതിൻ്റെ അർത്ഥം ഉൾക്കൊള്ളുവാനോ സമയം കണ്ടെത്തിയിട്ടില്ലെങ്കിൽ അവ അത്തരം ആളുകൾ അവർ വലിയ നഷ്ടത്തിലാണ് ആപതിക്കുക എന്നാ. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. ഖുർആൻ നിങ്ങൾക്ക് ചിന്തിക്കുവാൻ വളരെ എളുപ്പമായിട്ടാണ് നമ്മൾ എളുപ്പമാക്കിയിരിക്കുന്നു ഖുർആൻ എന്നല്ല പറയാം. അപ്പം അതുകൊണ്ട് നമ്മൾ പഠിക്കാൻ തയ്യാറുണ്ടോ എന്ന് നമ്മോടൊക്കെ ചോദിക്കുകയാണ്. ഹൽമിൻ മുദ്ദക്കിർ, ആരെങ്കിലും പഠിക്കാൻ തയ്യാറുണ്ടോ എന്നാണ്. ഇപ്പം റമദാൻ മാസം കടന്നു വരുമ്പോൾ ഖുർആൻ പഠിക്കാനുള്ളൊരു പദ്ധതി നമ്മൾ തയ്യാറാക്കണം. ദിവസം പുറം നമസ്കാരങ്ങൾക്ക് മുമ്പ് മുമ്പ് കുറച്ച് ഖുർആൻ ഓതുക, അല്ലേ? അല്ലെങ്കിൽ ഒഴിവിട്ടുമ്പോൾ കുറച്ച് ഖുർആൻ ഓതുക, അങ്ങനെ ഒരു ഖത്തം തീർക്കുക, കുടുംബവും ഒന്നിച്ച് ഖുർആൻ തഫ്സീറുകളൊന്ന് വായിക്കുക, ഓൺലൈൻ ഓഫ്ലൈൻ ഖുർആൻ ലേണിംഗ് ക്ലാസ്സുകളിൽ പങ്കെടുക്കുക.
അല്ലേ? ഒഴിവ് സമയങ്ങളിൽ, ഓതാൻ പറ്റാത്ത സമയങ്ങളിൽ വാഹനത്തിലൊക്കെ ഖുർആൻ്റെ കാസറ്റ് ഇട്ട് നമ്മൾ കേൾക്കാം, കേൾത്താലും കൂലിയുണ്ട് എന്നാ. അപ്പോൾ ഇങ്ങനെ അതുമാതിരി ഖുർആൻ ബൈഹാർട്ടാക്കുക, ചെറിയ ചെറിയ സൂറത്തുകളെല്ലാം ബൈഹാർട്ടാക്കുക. ഒന്നും ബൈഹാർട്ടാക്കാത്തവൻ്റെ മനസ്സ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഒരു തറവാട് വീടിനോടാണ് ഖുർആൻ ഉപയോഗി ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ്. അപ്പോൾ ഈ റമദാൻ നമുക്ക് ഖുർആനോട് ഖുർആനോടൊത്ത് ജീവിക്കാം, ഖുർആനുമായി നമുക്ക് ജീവിച്ച് തുടങ്ങ തുടങ്ങാമെന്നാണ്. അതുപോലെ തന്നെ ഖുർആൻ ഓതലും ഈ ബയാട്ടാക്കലും മാത്രമല്ല ഖുർആൻ്റെ ലക്ഷ്യം. ഖുർആൻ്റെ ആശയങ്ങൾ പഠിച്ചത് ജീവിതത്തിൽ പകർത്തുക എന്നുള്ളത് ഖുർആൻ്റെ ലക്ഷ്യമാണ്. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ ലിയദ്ദബ്ബറൂ ആയാതി വലിയതദക്കറ ഉലുൽ അൽബാബ്. ഈ ഗ്രന്ഥം നിനക്ക് നാം അവതരിപ്പിച്ചു തന്നിട്ടുള്ളത് ലിയദ്ദബ്ബറൂ ആയാതിഹി, അതിൻ്റെ ആയത്തുകൾ സൂക്തങ്ങൾ നീറ്റാലോചിച്ചുകൊണ്ട് മനസ്സിലാക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അത് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്തുവാൻ നമ്മൾ തയ്യാറാവണം എന്നാണ് ഈ ആയത്ത് നമ്മളോട് ഉണർത്തുന്നത്. അപ്പോൾ ഖുർആൻ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുക. ആയിഷ റളിയല്ലാഹുവിനോട് റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വീട്ടിലില്ലാത്ത സമയത്ത് ഒരാൾ വന്ന് ചോദിച്ചിട്ടുണ്ട്, ചോദിക്കുകയുണ്ടായി, റസൂലുള്ളാഹിൻ്റെ സ്വഭാവം എങ്ങനെയായിരുന്നു? ശരിക്കും സ്വഭാവം മനസ്സിലാക്കുക ഭാര്യമാരിൽ നിന്നാണല്ലോ. അപ്പോൾ അവർ പറയുന്നുണ്ട്, കാന ഖുലുഖുൽ ഖുർആൻ, ഖുർആനിൽ എങ്ങനെയുണ്ടോ അങ്ങനെയായിരുന്നു റസൂലുള്ളാഹി, അങ്ങനെയാണ് പ്രവാചകൻ ജീവിച്ചത് എന്നാണ്. ഇത് നമുക്കറിയാം, ഖുർആൻ്റെ ആളുകളാന്ന് പറയുന്ന മുസ്ലിങ്ങളായ ആളുകളാണ് എല്ലാ കുറ്റകൃത്യങ്ങളും ചെയ്യുന്നത്. മയക്കുമരുന്നിന് അടിമയായിട്ട് സ്വന്തം മാതാവിനെ കൊന്ന ചരിത്രം അല്ലേ, കടം വന്നു എന്ന് പറഞ്ഞിട്ട് ഒരാൾ അഞ്ചു പേരെ കൊന്ന ചരിത്രം, ഇതൊക്കെ നമ്മളിങ്ങനെ കേൾക്കണം, ഒക്കെ മുസ്ലിങ്ങൾക്കിടയിലാണ്. അപ്പോൾ അവരെല്ലാം തന്നെ യഥാർത്ഥ വിശ്വാസത്തിലേക്കും ഖുർആൻ്റെ പഠനത്തിലേക്കും അവർ വന്നിട്ടില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ഗതി വരില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി ഖുർആനെ മാറ്റിയെടുക്കുക. ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പലതും നമുക്കുണ്ട്. മൊബൈൽ, കണ്ണട, വാഹനം തുടങ്ങി. ഖുർആനും അങ്ങനെ ആവണം. രാവിലെ സുബൈക്ക് ശേഷം ഒരു ഖുർആൻ ഓതിയില്ലെങ്കിൽ നമുക്കൊരു വിഷമമുണ്ടാവണം, ഇന്ന് ഖുർആൻ ഓതിയില്ലല്ലോ. അങ്ങനെ ഖുർആൻ നമ്മുടെ ശീലമാക്കി മാറ്റുക. അപ്പം ഖുർആനിൻ്റെ തണലിലേക്ക് ഖുർആനോടൊത്ത് ജീവിക്കുവാൻ നമുക്ക് കഴിയണം. ബഖറയും ആലി ഇമ്രാനും ഇത് രണ്ടും ഓതുന്ന ആളുകൾക്ക് നാളെ പരലോകത്ത് അത് അവർക്കൊരു തണലായി മാറും എന്ന് റസൂലുള്ളാഹിൻ്റെ ഹദീസിൽ കാണാം. അപ്പം അതുപോലെ തന്നെ അള്ളാഹുവിന് സ്വന്തമായി കുറച്ച് ആളുകളുണ്ട് എന്ന് റസൂലുള്ളാഹിൻ്റെ ഹദീസിൽ കാണാം. ഇന്നലില്ലാഹി അഹ്ലീൻ, അള്ളാഹു പ്രത്യേകമായ ചില ആളുകളുണ്ട്. ആരാണ് അള്ളാഹ് പ്രത്യേക അള്ളാഹിൻ്റെ പ്രത്യേക? എന്ന അഹ്ലുൽ ഖുർആൻ അഹുൽ അഹ്ലുല്ലാഹി വ ഖാസത്തു, അള്ളാഹിൻ്റെ ഏറ്റവും പ്രത്യേകമായ ആളുകൾ അഹ്ലുൽ ഖുർആനാണ്, ഖുർആൻ്റെ ആളുകൾ. അവർ അഹ്ലുല്ലാഹ്, അള്ളാഹിൻ്റെ ആളു ആളുകളാണ് എന്നാണ്. ഇവർക്ക് അള്ളാഹ് സ്വർഗത്തിൽ പദവികൾ കയറ്റി കൊടുക്കും. ഓരോ ദിവസവും അവർക്ക് ഇങ്ങനെ വേറെ മണിമാളികളും പ്രൊമോഷനൊക്കെ അള്ളാഹ് കൊടുക്കുന്നുണ്ട്. അവർ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ തരുന്നത്? ഇത് നീ അവസാനമായി ഖുർആൻ ഓതി അതിനുവേണ്ടി സമയം ചെലവഴിച്ച് അത് പഠിച്ചത് കാരണമാണ്. നീ പഠിച്ച് നീ ഓതിയ ഖുർആൻ്റെ അവസാനത്തെ ആയത്ത് വരെയുള്ള ആ ആയത്തിന് കൂടി കണക്കാക്കി അള്ളാഹു നിനക്ക് പദവികൾ ഉയർത്തി തരികയാണ് എന്നാണ്. ഇങ്ങനെയൊക്കെ സൗകര്യം ഉണ്ടായിട്ട് ഖുർആൻ പഠിക്കാത്ത ആളുകളെ ഖുർആൻ വിവ വിവരിക്കുന്നത് ഗ്രന്ഥം പേറുന്ന കഴുത എന്നാണ്. മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറ. തൗറാത്ത് വഹിപ്പിച്ചിട്ട് സുമ്മലം യഹ്മിലുവ, അത് വഹിക്കാത്ത ആളുകൾ, അതിലെ നിയമം പാലിക്കാത്ത ആളുകൾ ഗ്രന്ഥം പേറുന്ന കഴുതകളെ പോലെയാണ് എന്നാണ്. റസൂലുള്ള ഇവരെ ഒഴിവാക്കും. വഖാല റസൂലു യാ യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറ. എൻ്റെ സമൂഹം ഈ ഖുർആനെ ഉപേക്ഷിച്ച് കളഞ്ഞു, അതാണ് അവർക്ക് ഗതികേട് വന്നിട്ടുള്ളത് എന്നാണ്. അപ്പം നമ്മളൊക്കെ തന്നെ ഖുർആനിൻ്റെ ആളുകളായി മാറുമ്പോൾ, ഖുർആൻ്റെ അടുത്ത് ജീവിക്കുമ്പോൾ അള്ളാഹു നമുക്കൊരുപാട് പ്രയോജനം ഇഹലോകത്ത് പരലോകത്ത് നൽകും. ഇഹലോകത്ത് നമുക്ക് മനസ്സമാധാനം കിട്ടുമെന്നാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ ഭദ്രതയും സമാധാനവും ഉണ്ടാകും എന്നാണ്. പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷ നൽകും. ഖുർആനിലെ പിന്നെ സൂറത്തുൽ ബഖറയും ഓതുന്ന വീട്ടിൽ നിന്ന് പിശാച് ഓടിപ്പോകുമെന്ന് ഇമാം മുസ്ലിമിൻ്റെ ഹദീസിൽ കാണാം. ഖുർആൻ പറഞ്ഞു കൊടുത്താൽ അവൻ നിൽക്കും. അതാണ് ഖുർആൻ്റെ വക്താക്കളായി മാറിക്കഴിഞ്ഞാൽ. അതുപോലെ തന്നെ വിജ്ഞാനവും ഖുർആനും ഒക്കെ നമുക്ക് ചൈതന്യമുണ്ടാക്കുന്ന, നമുക്ക് പിന്നെ നമ്മുടെ റൂഹാണ്. വകദാലിക ഔഹൈനാ ഇലൈക റൂഹൻ മിൻ അംരിനാ, നിനക്ക് നാം വഴി അറിയിച്ചു തന്നിരിക്കുന്നു റൂഹൻ, നമ്മുടെ ചൈതന്യം എന്നാണ്. അതുപോലെ തന്നെ നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ പരലോകത്ത് നമുക്ക് ഖുർആൻ ശുപാർശകനായി വരും, സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം ലഭിക്കും. അതുകൊണ്ട് നമ്മളൊരു എല്ലാവരും ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നിയ്യത്ത് നന്നാക്കുക. ഞാൻ വിശുദ്ധ ഖുർആൻ പഠിക്കുവാനും അതിൻ്റെ അർത്ഥം ഗ്രഹിക്കുവാനും അല്ലെങ്കിൽ പിന്നെ അത് പാരായണം ചെയ്യുവാനും തയ്യാറാവും, അതിന് സമയം കണ്ടെത്തും എന്നുള്ള ദൃഢനിശ്ചയം എല്ലാ ഓരോരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും. അള്ളാഹു നമ്മുടെ അമലുകളെല്ലാം തന്നെ നമ്മളിൽ നിന്നൊരു സ്വാലിഹായ പ്രവർത്തനമായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ വന്ന് നമ്മുടെ അമലുകളിൽ വന്നുപോയ തെറ്റുകൾ കുറ്റങ്ങൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. രോഗം കൊണ്ട് വിഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات.